എറണാകുളം ബസിലിക്കയിൽ വീണ്ടും ആക്രമണം. 10/2/2025 എറണാകുളം ബസിലിക്കയിൽ CCTV ക്യാമറകളുടെ കേബിളുകൾ ചില അക്രമികൾ മുറിച്ചുമാറ്റിയ വിവരം ഏവരും അറിഞ്ഞതാണ്. അവർ നടത്തിയ അക്രമ പ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങൾ ദൈവത്തിന്റെ കണ്ണുകളെന്ന പോലെ വീണ്ടും CCTV ക്യാമറകൾ ഒപ്പിയെടുത്തു. ഇതിനെല്ലാം ശേഷം ഇന്നു രാവിലെ ബസിലിക്കയിൽ വീണ്ടും അക്രമ പ്രവർത്തനത്തിനായി അതേ കൂട്ടർ എത്തി. ബസിലിക്ക കൈക്കാരന്മാരുടെയും ഇടവക ഓഫീസിന്റെയും ലോക്ക് മുറിച്ചു മാറ്റി കടന്നുകയറി. ഞങ്ങൾ പുതിയ കൈക്കാരന്മാർ എന്ന് സ്വയം പറയുന്ന രണ്ട് വ്യക്തികൾ മുറിയിൽ കയറി ഫോട്ടോ എടുത്തു. ബസിലിക്ക വികാരിയുടെ പരാതിയെ തുടർന്ന് പോലീസ് എത്തിയെങ്കിലും അക്രമം നടത്തിയവർക്ക് സംരക്ഷണം നൽകുന്ന നിലപാടാണ് സ്വീകരിച്ചത്. തുടർച്ചയായി ബസിലിക്കയിൽ നടത്തുന്ന ആക്രമണങ്ങളിൽ കൃത്യമായി നടപടിയെടുക്കാത്തത് പോലീസ് കൂടി അറിഞ്ഞുകൊണ്ടുള്ള നീക്കമാണ് ഇവരുടേതെന്ന് സംശയിക്കുന്നതായി ബസിലിക്ക പാരിഷ് കൗൺസിൽ പ്രതിനിധികൾ ആരോപിച്ചു. പോലീസ് നടപടികൾ അക്രമികൾക്ക് സഹായകരമായ വിധമാണെന്നും അവർ ആരോപിച്ചു. പോലീസ് വികാരി ഫാദർ വർഗീസ് മണവാളനിൽ നിന്ന് വിവരം ചോദിച്ചറിഞ്ഞതിന് ശേഷം പുതിയ ലോക്ക് ഉപയോഗിച്ച് ഓഫീസ് അടച്ചതിന് ശേഷം ഓഫീസ് പോലീസ് കസ്റ്റഡിയിലാണെന്ന് അറിയിക്കുകയായിരുന്നു. പോലീസ് അധികാരികൾ പുതിയ ലോക്കിന്റെ ഒരു കീ വികാരി ഫാദർ വർഗീസ് മണവാളനെ ഏൽപ്പിച്ചുവെങ്കിലും അത് കൈപ്പറ്റിയില്ല. പുതിയ ലോക്കിന്റെ സ്പെയർ കീകൾ അക്രമം നടത്തിയവരുടെ കയ്യിലാണോ ഉള്ളതെന്ന ചോദ്യത്തിന് കൃത്യമായി മറുപടി നൽകുവാൻ പോലീസ് തയ്യാറാവാത്തതുകൊണ്ടാണ് കീ കൈപ്പറ്റുവാൻ വികാരി തയ്യാറാവാതിരുന്നത്. കത്തീഡ്രൽ ബസിലിക്കയിലെ ഓഫീസ് പോലീസ് കസ്റ്റഡിയിലാണെന്ന് പറഞ്ഞത് central police circle inspector Aneesh ജോയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഓഫീസിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെടുകയോ നാശനഷ്ടമുണ്ടാകുകയോ ചെയ്താൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം പോലീസിന് തന്നെ ആയിരിക്കുമെന്ന് അൽമായ മുന്നേറ്റം മുന്നറിയിപ്പ് നൽകി. Central police station circle inspector അക്രമകാരികൾക്ക് അനുകൂല നിലപാട് സ്വീകരിച്ച് മറ്റൊരു അട്ടിമറിക്ക് ശ്രമിക്കുകയാണെന്ന് അൽമായ മുന്നേറ്റം ആരോപിച്ചു. പോലീസും ഗുണ്ടകളും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ബസിലിക്കയിൽ തുടർച്ചയായി നടക്കുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണമെന്നും അൽമായ മുന്നേറ്റം ആരോപിച്ചു. പോലീസ് നിഷ്പക്ഷമായി പ്രവർത്തിച്ചില്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസ സമൂഹം പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുമെന്ന് അൽമായ മുന്നേറ്റം പ്രസിഡന്റ് ഷൈജു ആന്റണിയും വക്താവ് റിജു കാഞ്ഞൂക്കാരനും മുന്നറിയിപ്പ് നൽകി. രാജിവെച്ച മാർ ബോസ്കോ പുത്തൂരിന്റെ രാജി നവംബർ ആദ്യ ആഴ്ചയിൽ മാർപ്പാപ്പ സ്വീകരിച്ചതിനു ശേഷം ജനുവരി മാസത്തിൽ ഇറങ്ങിപ്പോകുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ആരോടും ചർച്ച ചെയ്യാതെ ആലോചിക്കാതെ എറണാകുളം ബസിലിക്കയിലേക്ക് പഴയ കൈക്കാരന്മാരെ മാറ്റി പുതിയ രണ്ട് കൈക്കാരന്മാരെ നിയമിച്ചു എന്ന വിവരം മാർ Bosco Puthur ക്രിമിനൽ കൂരിയായുടെ ഒത്താശയോടെ അറിയിച്ചു. സാധാരണ രീതിയിൽ ഒരു ഇടവകയിൽ കൈക്കാരന്മാരെ നിയമിക്കുന്നത് ആ ഇടവകയിലെ പാരിഷ് കൗൺസിൽ അംഗങ്ങളുമായും വൈദികരുമായും ആലോചിച്ച് ചർച്ച ചെയ്തതിനു ശേഷം മാത്രമാണ് സംഭവിക്കുക. മാത്രമല്ല, നിലവിലുള്ള കൈക്കാരന്മാർ തങ്ങൾക്ക് നിശ്ചയിച്ച കാലാവധി അവസാനിക്കാതെ മാറ്റപ്പെടുന്നതുമല്ല. എന്നാൽ ഇവിടെ മാർ പുത്തൂരിന്റെയും ക്രിമിനൽ കൂരിയായുടെയും തീരുമാനമാണ് എറണാകുളം ബസിലിക്കയുടെ തീരുമാനം എന്ന രീതിയിൽ അടിച്ചേൽപ്പിച്ച് കാര്യം സാധിക്കാനായിരുന്നു ഇവരുടെ നീക്കം.
ഇവർ നിയമിച്ച വ്യക്തികളെ ഇടവകക്കാർക്കും വൈദികർക്കും സ്വീകാര്യരല്ലാത്ത വ്യക്തികളാണ്. ഇടവകയിൽ ഭിന്നിപ്പുണ്ടാക്കുക, ബഹളമുണ്ടാക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് ഇതെല്ലാം മുൻകൈയെടുത്ത് ചെയ്യുന്നവരുടെ പിന്നിൽ. ഇതിനു മുൻപും ഇതുപോലെ കൈക്കാരന്മാരുടെ ഓഫീസ് കയ്യേറുവാൻ ഒരു കൂട്ടർ ശ്രമിച്ചിരുന്നു. എന്നാൽ അവരുടെ ശ്രമം വിജയിച്ചില്ല. ബസിലിക്കയിൽ ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ഇടവകക്കാർ മെത്രാപ്പോളിറ്റൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിയെ കണ്ട് സംസാരിച്ചിരുന്നു. മാർ പാംപ്ലാനി ഇടപെടാം, ശരിയാക്കാമെന്ന് പറഞ്ഞെങ്കിലും ഒരു തീരുമാനമെടുത്തതായും ഇന്നേ വരെ അറിവില്ല. കഴിഞ്ഞ ഏതാനും നാളുകളായി ബസിലിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പിന്നിൽ ആരാണെന്ന് വ്യക്തമാണ്. ഫാദർ തരിയൻ ഞാളിയത്തിന്റെ നേതൃത്വത്തിലാണ് ഗുണ്ടകളുടെ സഹായത്തോടെ ഈ അക്രമ സംഭവങ്ങളെല്ലാം നടത്തുന്നത്. ഫാദർ തരിയൻ ഞാളിയത്തിനെയും ഗുണ്ടകളെയും നിയന്ത്രിക്കുവാൻ മാർ ജോസഫ് പാംപ്ലാനി ഇതുവരെയായും ഒന്നും ചെയ്തതായി അറിവില്ല. അക്രമങ്ങൾ ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ഒരിടവകയിലും പാരലൽ ഭരണം, അതായത് അഡ്മിനിസ്ട്രേറ്റർ ഭരണം അനുവദിക്കില്ല എന്ന് സ്റ്റേറ്റ്മെന്റ് ഇറക്കിയ മെത്രാപ്പോളിറ്റൻ വികാരി അതിനുവേണ്ടി ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. വെറും വാചക കസരത്തായി തീർക്കുകയാണോ അതിരൂപതാ ഭരണം?